യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ ഉപവാസ നിയോഗ പ്രാർത്ഥനയുടെ മൂന്നാം ദിവസമാണ് ഇന്ന് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും പ്രാർത്ഥനയിൽ പങ്കെടുത്തവർ അയച്ചു കൊടുത്തവർ എഴുതി വച്ചവർ ഉപവാസമിരിക്കുന്നവർ എല്ലാവരെയും നന്ദിയോടും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടെ ഓർക്കുന്നു നിങ്ങളുടെ പ്രാർത്ഥനയും ഉപവാസുമൊക്കെ ഓരോ അനുഗ്രഹത്തിന് കാരണമാവുകയാണ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ചില കെട്ടിടങ്ങളൊക്കെ പണിയുന്നത് ഓരോ ഇഷ്ടിക കയറ്റി കയറ്റി വെച്ച് വെച്ച് വച്ചാണ് സിമെൻറ്റും മണലും ഒക്കെ മിക്സ് ചെയ്ത മിശ്രിതം ഒഴിച്ച് ഓരോ ഇഷ്ടിക കയറ്റി കയറ്റി വെച്ച് പണിയുന്നത് പോലെ നമ്മളും ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെയാണേലും ഉപവാസ നിയോഗ പ്രാർത്ഥനയിലൂടെയാണേലും വചനം കേൾക്കുമ്പോൾ ഓരോ പടിപടിയായി നമ്മുടെ ജീവിതം അനുഗ്രഹത്തിൽ ഉറപ്പോടെ പണിയപ്പെടുകയാണ് അതിന് ദൈവം നമുക്ക് നൽകിയ അവസരമാണ് നിങ്ങൾ ആ എഴുതി വച്ചിരിക്കുന്ന നിയോഗത്തെ മനസ്സി കണ്ട് ആ നിയോഗത്തിൻ്റെ മേൽ കരങ്ങൾ വെച്ചൊന്ന് പറഞ്ഞു ബൈബിളിൽ തുറന്നു വെച്ച് ആ നിയോഗത്തിൻ്റെ മേൽ കരങ്ങൾ വെച്ച് പറ യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥനയിൽ അത്ഭുതം നടക്കും യേശുവിൻ്റെ നാമത്തിൽ ഈ നിയോഗത്തിൽ ഞാൻ വഴികൾ തുറക്കുന്നത് കാണും യേശുവിൻ്റെ നാമത്തിൽ ഈ വിഷയത്തിനകത്ത് ദൈവപ്രവൃത്തി ഞാൻ ദർശിക്കും വിശ്വാസത്തോടെ അത് പറ ഈ പ്രാർത്ഥന കഴിയുമ്പോൾ ഒരു സാക്ഷ്യത്തെ പറയുവാൻ എനിക്ക് വാക്കുകളും ശബ്ദവും ഒക്കെ തരണം ദൈവം അനുഗ്രഹിച്ചോളും ദൈവം അനുഗ്രഹിക്കും പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഉപവാസ നിയോഗ പ്രാർത്ഥനയുടെ മൂന്നാം ദിവസം വെള്ളിയാഴ്ച ദിവസം ഈ വചനം നമുക്ക് കേൾക്കാം സങ്കീർത്തനം അറുപത്തി മൂന്നാം അദ്ധ്യായം അഞ്ചാമത്തെ വാക്യം അഞ്ചു മുതലുള്ള വാക്യമാണ് സങ്കീർത്തനം അറുപത്തിമൂന്നാം അദ്ധ്യായം അഞ്ചു മുതലുള്ള വാക്യം കിടക്കയിൽ ഞാൻ അങ്ങേ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങേക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മജ്ജയും മേതസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയുന്നു നിങ്ങളുടെ വായിച്ച രാത്രിയാമങ്ങളിൽ അങ്ങേക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ വചനം കേൾക്കുമ്പോൾ ഞാൻ മജ്ജയും മേതസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയുന്നു എൻ്റെ അധരങ്ങളോ അങ്ങേക്ക് ആനന്ദഗാനം ആലപിക്കും അവിടുന്ന് എൻ്റെ സഹായമാണ് അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും ഞാൻ ആനന്ദിക്കും രാവും പകലും ദൈവത്തിൻ്റെ വചനത്തെ ധ്യാനിക്കുന്നവർ മജ്ജയും മേധസ്സും കൊണ്ടെന്നപോലെ ഞാൻ സംതൃപ്തി അടയും ഞാൻ ആനന്ദിക്കുമെന്നാണ് പറയുന്നത് പ്രിയപ്പെട്ടവരെ ഇപ്പോൾ ഈ പത്തു ദിവസം സത്യം പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഉപവാസത്തോടെ സാധിക്കുന്ന പോലെ ഉപവാസം എടുത്ത് നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്നവരാണ് ദൈവത്തിനറിയാം നിങ്ങളെ സങ്കീർത്തകൻ പറയുന്ന പോലെ സംതൃപ്തരാക്കാൻ അനുഗ്രഹിച്ച് നിങ്ങൾ സംതൃപ്തരാകാൻ ദൈവം നൽകിയ മജ്ജയും മേധസ്സും ദൈവം നൽകിയ അനുഗ്രഹവും വിടുതലും സൗഖ്യവും കൊണ്ട് നിങ്ങൾ സംതൃപ്തി അടയും നിങ്ങളുടെ ഭവനത്തിനകത്ത് ആനന്ദം നിറയാൻ ഇടവരും പ്രതീക്ഷിക്കാത്ത വലിയ കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ മംഗളകരമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും നിങ്ങളിലൂടെ അത് നടപ്പിലാകും ആ തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ എളുപ്പത്തിലാകും കാര്യങ്ങൾ എളുപ്പത്തിലാകാൻ തുടങ്ങും കടുകട്ടി എന്ന് തോന്നുന്ന മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത വിധത്തിൽ വലിയ ഇരുമ്പ് വാതിലുകൾ കൊണ്ട് അടഞ്ഞൊന്നു തോന്നുന്ന കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ എന്ന് ചിന്തിച്ച കാര്യം കാര്യങ്ങൾ എളുപ്പത്തിലാകും കാര്യങ്ങൾ വേഗത്തിലാകും ഇത് രണ്ടിനും ദൈവാനുഗ്രഹം ആവശ്യമാണ് കാര്യങ്ങൾ എളുപ്പത്തിലാകാനും കാര്യങ്ങൾ വേഗത്തിലാകാനും ദൈവാനുഗ്രഹം വേണം ഇപ്പൊ നമ്മൾ പറയില്ലേ ചില കാര്യങ്ങൾ കാര്യനിസ്സാരമാണ് പക്ഷേ നടക്കുന്നില്ല കാര്യം എളുപ്പമാണ് പക്ഷെ നൂറ് തടസ്സമാണ് കാര്യം ഇത്രേ ഉള്ളൂ എങ്കിലും മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല കാര്യങ്ങൾ വേഗത്തിലാകും കാര്യങ്ങൾ നടന്നു കിട്ടും കാര്യങ്ങൾക്കൊരു ഒരു മാറ്റം ഉണ്ടാവും ദൈവത്തിൻ്റെ ഇടപെടൽ അതിനകത്ത് വെളിപ്പെടാൻ തുടങ്ങും ഹാലെ ലൂയ ഒന്നും കൂടെ ആ വാക്യം വായിച്ചേ രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് അങ്ങയുടെ വചനത്തെക്കുറിച്ച് ധ്യാനിക്കുന്നവർ അങ്ങയുടെ വചനത്തെ സ്വീകരിക്കുന്നവർ അതെ ഈ പ്രഭാതത്തിൻ്റെ ഈ സമയമാകട്ടെ ഇത് കേൾക്കുന്ന ഏത് സമയമാകട്ടെ ദൈവത്തിൻ്റെ ആണല്ലോ നിങ്ങൾ കേൾക്കുന്നത് സ്വീകരിക്കുന്നത് ധ്യാനിക്കുന്നത് വചനം ഉറപ്പ് തരുന്നു മജ്ജയും മേതസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയും എൻ്റെ അധരങ്ങളോ അങ്ങേക്ക് ആനന്ദഗാനം ആലപിക്കും സന്തോഷത്തോടെ പാട്ടുപാടുന്ന് എപ്പോഴാ മനസ്സ് നിറഞ്ഞൊരു സന്തോഷമുള്ളപ്പോഴല്ലേ ആനന്ദഗാനം ആലപിക്കുക ഒത്തിരി സന്തോഷത്തോടെ നിൽക്കുമ്പോഴാണ് പാട്ടൊക്കെ പാടാനൊക്കെ തോന്നുന്നത് സങ്കീർത്തകൻ പറയുവാണ് ദൈവം എന്നെ അനുഗ്രഹിക്കുമ്പോൾ ആ വചനത്തിലൂടെ ഞാൻ അനുഗ്രഹിക്കപ്പെടുമ്പോൾ ഞാൻ ആനന്ദഗാനം ആലപിക്കും അടുത്തതോ അവിടുന്ന് എൻ്റെ സഹായമാണ് അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും ഇപ്പോൾ ഈ വചനം കേൾക്കുക ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രാജ്യങ്ങളിൽ കുടുംബങ്ങളിൽ ഈ ദേശങ്ങളിൽ അടുത്ത് സമീപ ദേശങ്ങളിലൊക്കെ ഇരിക്കുന്നവർ ദൈവത്തിൻ്റെ ചിറകൻ കീഴിൽ നിൽക്കുന്നവരാണ് വചനത്തിൻ്റെ ചിറകൻ കീഴിൽ നിൽക്കുന്നവരാണ് അവർ കരയുമെന്നല്ല അവർ രാഗവും അവർ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നല്ല അവർ ശപിക്കുമെന്നല്ല അവർ നിരാശപ്പെടുക അവർ ആനന്ദിക്കുമെന്നാണ് എഴുതിയത് ദൈവത്തിൻ്റെ ചിറകൻ കീഴിൽ നിൽക്കുന്നവർ വിഷമിക്കുന്നല്ല അവർ ആനന്ദിക്കും ആ കുടുംബം ആനന്ദിക്കാനിടവരും അവരെഴുതി വെച്ച പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുമ്പോൾ കരയുന്നല്ല അവർ ആനന്ദഗാനമാലപിക്കും ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ നിൽക്കുന്നവർ ഓരോ വ്യാഴം വെള്ളി ദിവസങ്ങൾ ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ നിൽക്കുന്നവരാണ് വചനം ഡെയിലി ബ്ലെസ്സിംഗിലൂടെ ആകട്ടെ ഉപവാസ നിയോഗ പ്രാർത്ഥനയിലൂടെ ആകട്ടെ അല്ല നിയോഗ പ്രാർത്ഥനയിലൂടെ ആകട്ടെ നിങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ചിറകൻ കീഴിലാണ് നിങ്ങൾ അനുഗ്രഹത്തിൻ്റെ ചിറകൻ കീഴിലാണ് നിങ്ങൾ ആനന്ദിക്കാനിടവരും നിങ്ങളും പറഞ്ഞേ ഈ വചനം ഞാൻ വിശ്വസിക്കുന്നു ഈ വചനം ഞാൻ ഏറ്റെടുക്കുന്നു മജ്ജയും മേധസ്സും കൊണ്ടെന്നപോലെ ഞാൻ സംതൃപ്തി അടയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു അങ്ങയുടെ ചിറകൻ കീഴിൽ ആനന്ദമുണ്ടെന്ന് പറഞ്ഞല്ലോ അതെനിക്ക് അനുഭവിക്കാൻ കഴിയണം അതെനിക്ക് ജീവിതത്തിൽ എനിക്ക് യാഥാർത്ഥ്യമാകണം ഹാലെ ലൂയാ ഹാലെ ലൂയാ പ്രാർത്ഥിക്കാൻ പോവാണ് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഈ വചനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടാൻ തുടങ്ങും ആദ്യ ദിവസം മുതൽ ഈ മൂന്ന് ദിവസവും കേട്ട് പ്രാർത്ഥിച്ചവരെ മുടങ്ങാതെ കേട്ടവരെ ഞങ്ങൾ ഓർക്കുന്നു പ്രാർത്ഥിക്കുന്നു ഷെയർ ചെയ്തവരെയൊക്കെ ഓർക്കുവാണ് ഒന്നാമത്തെ ദിവസം നമ്മൾ കേട്ടില്ലേ ചെറിയ അരുവിയിൽ നിന്നെന്നപോലെ ഒരു വലിയ മഹാനദി പുറപ്പെട്ടുവെന്ന് ഇങ്ങനെ ഇനി യോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമുക്ക് തോന്നും ഈ ഇതൊക്കെ സാധാരണ പ്രാർത്ഥനയല്ലേ ഈ ചെറിയ അരുവിയല്ലേ ഇത് പക്ഷേ ഇതിൽ നിന്ന് പുറപ്പെടുന്നത് മഹാത്ഭുതങ്ങളാകട്ടെ മഹാനദി പൊട്ടിപ്പുറപ്പെട്ടു എന്ന് പറഞ്ഞതുപോലെ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് പുറപ്പെടാൻ ഇടവരും ഈ ആലയത്തിൽ സ്വീകരിച്ചിട്ടുള്ള സകല നിയോഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ് ഇപ്പോൾ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം ഇന്ന് ചില കാര്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുവാണ് ഈ കേട്ട വചനത്തിലൂടെ ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ് നിങ്ങളേതെങ്കിലും വ്യക്തികൾ വിദേശ രാജ്യങ്ങളിൽ പോകുവാനും പഠിക്കുവാനും ജോലി ചെയ്യാനും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളുണ്ടോ ഇന്നത്തെ ദിവസം ഒന്ന് പ്രാർത്ഥിച്ച് വിദേശ രാജ്യങ്ങളിൽ പോകണം ജോലി ചെയ്യണം പഠിക്കണം എന്നിങ്ങനെ ആഗ്രഹിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട് ചിലപ്പോൾ ഈ വർഷമായിരിക്കും ചിലപ്പോൾ അടുത്ത വർഷമായിരിക്കും ചിലപ്പോൾ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞാൽ ഉള്ളൊരാഗ്രഹമായിരിക്കും ഇപ്പോൾ പ്രാർത്ഥിച്ച് യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ആ വിഷയത്തെ ഏൽപ്പിച്ചു തന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ അത് യാഥാർത്ഥ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ആനന്ദിക്കാനിട വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സംതൃപ്തിയിൽ ജീവിക്കാനിട വരട്ടെ ഇനി പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുവോ നല്ലൊരു വീടു ലഭിക്കാൻ വീട്ടിലേക്കുള്ളൊരു വഴി ലഭിക്കുവാൻ അതിർത്തി പ്രശ്നങ്ങൾ മാറുവാൻ അതിർത്തി പ്രശ്നങ്ങൾ മാറുവാൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടോ അതിർത്തി പ്രശ്നങ്ങൾ തലമുറ നന്നായി വരുവാൻ മക്കൾ അനുഗ്രഹിക്കപ്പെട്ട് വരുവാൻ വിദ്യാഭ്യാസത്തിൽ ഉയരുവാൻ അവരെ പഠിപ്പിക്കുവാനുള്ള സാമ്പത്തികം ഇത് ക്രമപ്പെടുവാൻ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നവരുണ്ട് ഇങ്ങനെ നിയോഗം വെച്ചവരുണ്ട് വിദ്യാഭ്യാസത്തിൽ ഉയരുവാൻ അവരെ പഠിപ്പിക്കുവാനുള്ളൊരു സാമ്പത്തികം തലമുറ അനുഗ്രഹിക്കപ്പെട്ട് വരുവാൻ അതിർത്തി പ്രശ്നങ്ങൾ സ്ഥലത്തിൻ്റെ വീടിൻ്റെ അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നല്ലൊരു വഴി ലഭിക്കുവാൻ പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഗ്രഹിക്കുവാൻ അതിലൂടെ ഉന്നത വിജയം നേടുവാൻ എല്ലാ അനുഗ്രഹവും ലഭിക്കാൻ ഇപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചു യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഹാല ലൂയാ നാല് പ്രാവശ്യം നിയോഗ പ്രാർത്ഥന നമ്മൾ ചൊല്ലുകയാണ് എൻ്റെ കൂടെ ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുന്നു നസ്രായനായ എൻ്റെ യേശുവേ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ നസ്രായനായ എൻ്റെ യേശുവേ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ നസ്രായന എൻ്റെ യേശുവേ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ നസ്രായന എൻ്റെ യേശുവേ ഈ ഉപവാസ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ ആ മേൻ ഹാലി ലൂയാ ഹാല ലൂയാ ഹാല ലൂയാ പ്രിയപ്പെട്ടവരെ ഈ നിയോഗ പ്രാർത്ഥന സമയം കിട്ടുമ്പോൾ ഇപ്പോഴോ അതിനുശേഷമോ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക അനുഗ്രഹയിൽ കർത്താവ് അങ്ങയുടെ ഈ അത്ഭുതം നടക്കുന്ന ഈ പള്ളിയിൽ ഒരു സാക്ഷ്യമായത് മാറണമേ ഒത്തിരി പേർ ഈ ആലയത്തെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടു അത്ഭുതം നടക്കുന്ന പള്ളിയെന്ന് അത്ഭുതം നടക്കുന്ന പള്ളിയെന്ന് അത്ഭുതം നടക്കുന്ന ഈ അനുഗ്രഹത്തിൻ്റെ ഈ പള്ളിയിൽ എനിക്കൊരു സാക്ഷ്യം പറയാനിട വരണമേ എന്ന് പ്രാർത്ഥിക്കുക യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം നമ്മുടെ കർത്താവീശ്വശിഖായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ ദീർഘായുസും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ഞങ്ങളിൽ നൽകണമേ ഇന്ന് കേട്ട വചനം മജ്ജയും മേധസ്സും കൊണ്ടെന്നപോലെ സംതൃപ്തി അടയും കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ ആനന്ദിക്കാൻ ഇടവരുമെന്ന് പറഞ്ഞതുപോലെ ഇത് യാഥാർത്ഥ്യമാകട്ടെ നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിൽ യാഥാർത്ഥ്യമാകട്ടെ ദൈവം പുതിയ കാര്യങ്ങൾ അനുഗ്രഹിച്ചു നിങ്ങളിൽ നൽകട്ടെ മംഗളകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ ഭവനത്തിൽ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ അമ്മേൻ ഇപ്പോൾ നിയോഗ പ്രാർത്ഥന ഗാനം നമ്മൾ കേൾക്കുന്നു നാളെയും അഞ്ചരയ്ക്ക് നമ്മൾ ഒരുമിച്ച് കാണും തിരക്കുണ്ടെങ്കിലും ഈ നിയോഗ പ്രാർത്ഥന മുടക്കാതിരിക്കാൻ ശ്രമിക്കുക ഒരുമിച്ച് പ്രാർത്ഥിക്കുക ഞങ്ങൾ നിങ്ങൾക്കു വേണ്ടി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട് ഇത് അത്ഭുതം നടക്കുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ ദിനങ്ങളാണ് സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക അയച്ചു കൊടുക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നല്ലൊരു ദിവസം ആശംസിക്കുന്നു നാളെയും അഞ്ചരയ്ക്ക് മുടങ്ങാതെ ഈ സമയം കാണുവാൻ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കട്ടെ

നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസമേ ഗണമേ നീ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസമേ ഗണമേ അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ യാചന കേൾക്കണമേ അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ യാചന കേൾക്കണമേ യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥേ ഗണമേ നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോ അമ്മേ മാധ്യസ്ഥേ ഗണമേ നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസമേ